നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് വയറ് കുറയ്ക്കാം. വളരെ ഈസി ആയിട്ട് വിസറൽ ഫാറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഈസി വർക്കൗട്ട്. വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ഏറ്റവും ഡേഞ്ചറസ് ഫാറ്റാണ്. സോ അത് കുറയ്ക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഈസി വർക്കൗട്ടുകളുടെ ഒരു കോമ്പിനേഷനാണ് നിന്നുകൊണ്ടും കിടന്നുകൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി എക്സസൈസസ്. അതിനോ അതിനോടൊപ്പം തന്നെ നമ്മൾ ഡയറ്റ് നല്ലപോലെ കൺട്രോൾ ചെയ്യാതെ ഒരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷനോ അല്ലെങ്കിൽ ഫാറ്റ് ബോഡിയിൽ നിന്ന് പോകുന്നതിനോ അത് കാരണമാവുന്നില്ല. കുറേ എക്സസൈസുകൾ ചെയ്തു, ഞാൻ ഡയറ്റ് എന്തൊക്കെയോ എടുക്കുന്നു, എല്ലാ ഫുഡും കഴിക്കുന്നു, മധുരം ധാരാളം കഴിക്കുന്നു, ജങ്ക് ഫുഡുകളൊക്കെ കഴിക്കുന്നു. അതിന് പുറത്ത് ഞാൻ കുറച്ച് വർക്കൗട്ടുകൾ കൂടി ചെയ്യുന്നു എന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്കും കിഡ്നി ഫെയിലിയറും ഒക്കെ ഉണ്ടായിട്ട് അതിൻ്റെ മീതെ ഞാൻ കുറച്ച് യോഗ ചെയ്യാറുണ്ട് എന്ന് പറയുന്നത് പോലെ കോമഡിയാണ്. പലരും ഒരു അൻപത് വയസ്സിനൊക്കെ ശേഷമാണ് അവർക്ക് ഒരുപാട് ഡിസീസസ് ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്. ആ ഡിസീസസ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് യോഗ, വാക്കിംഗ്. ഇതൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണ്? ഈ ഓൾറെഡി ഹാർട്ടിന് പ്രോബ്ലം വന്നതിന് ശേഷം, കിഡ്നി പാതി പോയതിന് ശേഷമൊക്കെയാണ്, ലിവർ ഫങ്ഷൻ തെറ്റിക്കിടക്കുമ്പോഴൊക്കെയാണ് ഓക്കെ ഇനി ഞാനങ്ങ് നന്നാവാമെന്ന് വിചാരിക്കുക. ഒരിക്കലും ഡാമേജ്ഡ് ആയിട്ട് കിടക്കുന്ന ഈ ഭാഗങ്ങൾ വീണ്ടും ഈ വാക്കിംഗ് കൊണ്ടോ യോഗ കൊണ്ടോ റിപ്പയർ ചെയ്യപ്പെടാതെ വരുമ്പോഴാണ് നമ്മൾക്ക് പെട്ടെന്ന് ലൈഫ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരിക്കലും അൻപത് വയസ്സിന് ശേഷമല്ല ഞാൻ നന്നാവാമെന്ന് തീരുമാനിക്കേണ്ടത്. അതിനൊക്കെ ഏർലി, അല്ലെങ്കിൽ ഈ ഡിസീസസൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷമല്ല നിങ്ങൾ നന്നാവാമെന്ന് തീരുമാനിക്കേണ്ടത്. ഇതൊക്കെ വരുന്നതിന് മുൻപേ ആണ്. Prevention is better than cure എന്ന് പറയുന്നത് പോലെ എപ്പോഴും അതൊക്കെ വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണ് വരാതെ നോക്കുന്നത്. പറഞ്ഞു വന്നത് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത് ഡേഞ്ചറസ് ഫാറ്റാണ്. നമ്മുടെ ഓർഗൻസിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന ഈ ഒരു ഫാറ്റിനെ റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് നല്ല ഫുഡ് കൺട്രോൾ കൊണ്ടുകൂടി പോസിബിൾ ആവുന്നതാണ്. നല്ല ഫുഡ് കൺട്രോൾ മാത്രമല്ല, നല്ല പോലെ എക്സസൈസും ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസ് ഡയറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോസിൻ്റെ ലിങ്കും അവിടെ ഉണ്ടായിരിക്കും. ഈ വീഡിയോ ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ്. അറ്റ് എ ടൈം തന്നെ ചെയ്യുന്നതാണ് നല്ലത്. രാവിലെ വൺ അവർ വർക്കൗട്ടും ഈവനിങ് വൺ അവർ വർക്കൗട്ടും ചെയ്യുന്നത് ബോഡിക്ക് നല്ലതാണ്. ഇതിലൊരുപാട് പ്രഷർ കൊടുത്തുകൊണ്ടോ അങ്ങനെയുള്ള വർക്കൗട്ടുകളില്ല. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ മാത്രമേ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുള്ളൂ. ഒത്തിരി പ്രഷർ എടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന വർക്കൗട്ടുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടുകൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കുമോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓരോ വർക്കൗട്ടിനും ശേഷം ഇരുന്ന് സാവധാനം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് ബോഡി റിലാക്സ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുവാണ്. വാമപ്പോട് കൂടി തുടങ്ങാം. സോ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വാമപ്പും അവസാനിക്കുമ്പോൾ കൂൾ ഡൗൺ എക്സസൈസും ചെയ്യാൻ മറക്കരുത്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാമപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ആദ്യം ചെയ്യുന്ന വാമപ്പിന് വേണ്ടി കൈ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ട്വിസ്റ്റ് ചെയ്യുക, വൺ ടു ത്രീ, തിരിച്ച് ഇങ്ങോട്ട് വൺ ടു ത്രീ, ഹോൾഡ് ചെയ്യുക ടൈറ്റ്ലി ആൻഡ് ഫ്രണ്ടിലോട്ട് ലോക്ക് ചെയ്തിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്യുക.
സ്ലോലി ഫ്രണ്ടിലോട്ട്. One two three four five six seven eight nine ten. മേലോട്ട് വന്ന് ഷോൾഡറിൽ വെച്ചേക്കുക. One two three one two three. കൈകൾ ബാക്കിലോട്ട് വെച്ചിട്ട് one two three one two three one two three. Okay, one two one two one two. Okay, neck rotation. One two three one two three. Okay, കൈ ജസ്റ്റ് സർക്കിൾ ചെയ്യുക ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും. One two three one two three. Okay, ഇനി എക്സസൈസിലോട്ട് കടക്കാം സ്ലോലി. ഇതോടൊപ്പം ജമ്പിങ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഓടാം, അതിനുള്ള സ്പേസൊക്കെ ഉള്ളവർക്ക്. അതൊക്കെ നമ്മൾ ഏത് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുന്നതിന് മുൻപും വാമപ്പ് നല്ലപോലെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ആൻഡ് അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. The first exercise. So അത് ജസ്റ്റ് കൈകൾ ഇങ്ങനെ നീട്ടിപ്പിടിച്ചുകൊണ്ട് മേലോട്ടിങ്ങനെ ക്ലാപ്പ് ചെയ്താൽ മാത്രം മതി. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four and twenty five. Okay, relax. Breath നോർമലായതിനു ശേഷം restart slowly. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty.
Twenty one, twenty two, twenty three, twenty four and twenty five. Relax. Slowly just bend ചെയ്യുക, കൈകൾ കൂട്ടിപ്പിടിച്ചേക്കുക, മുകളിലോട്ടും താഴോട്ടും. ഓക്കെ, സ്ലോലി ചെയ്യുക കേട്ടോ. ഇത് ഭയങ്കര കൂളായിട്ടുള്ള എക്സസൈസാണ്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Okay, അടുത്ത എക്സസൈസ്. ഇത് ഭയങ്കര സൂപ്പർ എക്സസൈസ് ആയിരുന്നില്ലേ രണ്ടെണ്ണം? അപ്പോൾ ബോഡിക്ക് വെരി ഗുഡ്. ഇനി നമ്മൾ ഹെവി ആയിട്ടുള്ള എക്സസൈസ്. വൺ, വയറ് കുറയ്ക്കാൻ. ടു, ത്രീ, ഷേപ്പ് വരാൻ. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. ഇത് ബേസിക് വേർഷൻ ആണെങ്കിൽ ഇതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷനാണ് അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതും ഏകദേശം സിമിലറാണ്. അതിനുവേണ്ടി ചെയ്യേണ്ടത് കാലുകൾ ഫുള്ളായിട്ട് നീട്ടുക എന്നുള്ളതാണ്. വൺ, ടു, ഉയർത്തുക, നീട്ടുക. Three, four, Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. Easy അല്ല, കുറച്ച് ഹൈ കാലറി വർക്കൗട്ടാണ്. ബട്ട് നമ്മളെപ്പോഴും ഈസി വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ടിരുന്നാൽ ബെല്ലി നല്ലപോലെ കുറഞ്ഞു കിട്ടില്ല. ഓക്കെ, അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ജസ്റ്റ് നമ്മൾ കൈ കുത്തി നിന്നുകൊണ്ട് കാല് ജസ്റ്റ് ബാക്കിലോട്ട് വെക്കുന്ന കൈൻഡ് ഓഫ് എക്സസൈസാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. സ്ലോലി ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അരവണ്ണം കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന എക്സസൈസുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു എക്സസൈസ്, ഇപ്പോൾ പ്രധാനപ്പെട്ട ഒന്നാണ് ചെയ്തത്. അടുത്തത് ഇതാണ്. One, two, three four. അരയ്ക്കൊക്കെ നല്ല ഷേപ്പ് കിട്ടാൻ ഇത് സഹായിക്കും. Five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്യും. ഇതൊക്കെ വളരെ വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസസ് ആണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസ്, ചെയ്യണം എന്ന് മാത്രം. ഓക്കെ, അടുത്ത side one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Relax. Body shape maintain ചെയ്തുകൊണ്ട് അടുത്ത എക്സസൈസ് ചെയ്യാം കേട്ടോ. ആകെ ചുരുങ്ങി മടങ്ങിയിട്ടൊന്നുമല്ല ഈ എക്സസൈസിൻ്റെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, ഇതുപോലെ തന്നെ ചെയ്തേക്കണം കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four five six seven eight nine ten. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് ബോഡി റോൾ ചെയ്യുക, അല്ലെങ്കിൽ കൈയിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ഉരസി നീങ്ങുന്ന ആ എക്സസൈസ്. കൈ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക, തല ഇങ്ങനെ നിലത്ത് മുട്ടിക്കുക, ജസ്റ്റ് ബോഡി റോൾ ചെയ്യുക. One two three four Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two and one. Relax. ഓരോ കാലുകൾക്കുമായിട്ട് ആക്ഷൻ കൊടുക്കുക. സ്പീഡിലുള്ള ആക്ഷൻ, ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന അടുത്ത exercise. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four and five. Relax. ഈ സൈഡ് നമുക്കതുപോലെ സ്ലോലി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. Just ഫ്ലോറിൽ ഇങ്ങനെ ലിപ്പ് വയ്ക്കുന്ന, അതായത് കിസ് ചെയ്യുന്ന ആ ഒരു പൊസിഷനിലോട്ട് കൊണ്ടുവരിക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏകദേശം സിമിലർ, അതായത് മുൻപ് ചെയ്ത രണ്ട് വർക്കൗട്ടുമായിട്ട് ഏകദേശം സിമിലർ ആയിട്ടുള്ള അടുത്ത വർക്കൗട്ട് ഫസ്റ്റായിട്ട് ചെയ്യേണ്ടി വരും. വൺ, ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നിർത്തി വെച്ച് ചെയ്യാം. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, come on, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, ten, nine, eight, seven, six, five, four, three, two and one. That's it. Relax. ഇനി ജസ്റ്റ് കാലുകൾ അകത്തി വെച്ച് കൈകൾ വീണ്ടും അതേപോലെ കൂട്ടിപ്പിടിച്ച് ഉയർത്തി അടുത്ത എക്സസൈസ് നമുക്ക് ചെയ്യാം. അതും ഭയങ്കര സിമ്പിളൊന്നുമല്ല. ഒരു എക്സസൈസും ഇന്ന് ചെയ്തതിൽ ഭയങ്കര സിമ്പിളല്ല. അത്യാവശ്യം നല്ല കാലറി ബേണിങ് കിട്ടുന്ന നല്ല എക്സസൈസാണ്. സോ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് മേലോട്ട് കൊണ്ടുപോയി താഴോട്ട്. വൺ, ടു, ഒത്തിരി സ്പീഡിൽ ചെയ്യാൻ ശ്രമിക്കേണ്ട, ബാക്കിന് സ്ട്രെയിൻ കൊടുക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യേണ്ട. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. അടുത്ത എക്സസൈസ് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതല്ല, കുറച്ച് ഡിഫിക്കൽട്ടാണ്. കൈകളിങ്ങനെ കൂട്ടിപ്പിടിച്ചതിന് ശേഷം കാലിങ്ങനെ നീട്ടി വെച്ചേക്കുക. വൺ, ടു, അകത്തി വെക്കണം എന്നില്ല, കൂട്ടി വെക്കാം. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. ആ എക്സസൈസിന് ശേഷം നടു ഇതുപോലെ സ്ട്രെച്ച് ചെയ്തേക്കുക, ഉള്ളിലോട്ട് മടക്കുക, നിവർത്തുക. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നടുവിനൊത്തിരി വേദന ഫീൽ ചെയ്യില്ല, പ്രഷർ ഫീൽ ചെയ്യില്ല, ആ ഭാഗം റിലാക്സ്ഡ് ആയിട്ട് കിട്ടുന്നതിന് ഇത് സഹായിക്കും. ഓക്കെ, അടുത്ത എക്സസൈസ് ഇതുപോലെ പിടിക്കുക. One, two, three, four, five, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്ത എക്സസൈസ്, കാലുകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചേക്കുക, കൈകൾക്ക് ആക്ഷൻ കൊടുക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Belly fat റിഡക്ഷന് വേണ്ടി വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു വർക്കൗട്ട് സെറ്റാണ്. പലരും ബെല്ലി ഫാറ്റ് റിഡക്ഷൻ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നവർക്ക് ബെല്ലി ഫാറ്റ് കുറയുന്നില്ല. അത് നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യൂ. ഓക്കെ, നിങ്ങൾ ഡയബറ്റിക്കോ പ്രീ ഡയബറ്റിക്കോ ആണോ എന്ന് ടെസ്റ്റ് ചെയ്യൂ. ഒരുപാട് ബെല്ലിയുള്ളവർക്ക് ഡയബറ്റിക് ടെൻഡൻസി വളരെ കൂടുതലാണ്. So take care of your health. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ബ്ലഡ് ചെക്കപ്പ് ചെയ്യുക, റെഗുലർ റുട്ടീൻ ചെക്കപ്പ് എങ്കിലും ചെയ്യുക. നിങ്ങളുടെ ബോഡി ഫിറ്റാണ്, ഹെൽത്തിയാണ് എന്ന് ഉറപ്പ് വരുത്തുക. അത് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് ഇന്നത്തെ ഒരു സിനാരിയോയിൽ കേട്ടോ. So all the very best. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ നിങ്ങൾ? ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. ഇൻസ്റ്റഗ്രാം I D ഇല്ലാത്തവർ rad the vlogger at Gmail dot com എന്ന് പറയുന്ന ഐ ഡിയിലോട്ട് മെയിൽ അയച്ചാൽ മതി. അപ്പോൾ രണ്ടും ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. Thank you so much. Lots of love.